കോവിഡ് വാക്സിനേഷൻ മനുഷ്യ ശരീരത്തിലെ 13ഓളം രോഗാവസ്ഥകളെ നേരിയ തോതിൽ വർദ്ധിപ്പിക്കുമെന്ന് പഠന റിപ്പോർട്ട്. ലോകാരോഗ്യ സംഘടനയുടെ ഗവേഷണ വിഭാഗമായ ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്കിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. സയൻസ് ഡയറക്ട് ജേണലായ വാക്സിനിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പഠനത്തിൽ കോവിഡ് വാക്സിനേഷൻ മനുഷ്യ ശരീരത്തിലെ മസ്തിഷ്കം, ഹൃദയം, രക്തം എന്നിവയുമായി ബന്ധപ്പെട്ട് അപൂർവം ചിലരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി കണ്ടെത്തി. വിവിധ ഫാർമ കമ്പനികളുടെ കോവിഡ് വാക്സിൻ സ്വീകരിച്ച 90 ദശലക്ഷം ആളുകളെ ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. Argentina, Finland, Canada, Denmark, Australia, France, New Zealand, Scotland എന്നീ 8 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയാണ് പഠനത്തിനായി ഉപയോഗിച്ചത്. റിപ്പോർട്ട് അനുസരിച്ച് വാക്സിനേഷൻ മനുഷ്യന്റെ ഹൃദയവും രക്തവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങളിൽ നേരിയ വർധനവുണ്ടാക്കിയതായി കണ്ടെത്തി. ഫൈസർ ബയോ എൻടെക്കിന്റെയും മൊഡേണയുടെയും mRNAയുടെയും വാക്സിനുകളായ 1ഉം 2ഉം 3ഉം ഡോസുകൾ സ്വീകരിച്ചവരിൽ ഹൃദയത്തിന് വീക്കമുണ്ടാക്കുന്ന അവസ്ഥ മയോകാർഡിറ്റിസ് കണ്ടെത്തിയതായി വാക്സിനിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നു. മൊഡേണയുടെ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിനു ശേഷമാണ് ഈ അവസ്ഥ പലരിലും ഉണ്ടായിരിക്കുന്നതെന്നും പഠനം വ്യക്തമാക്കുന്നു. ആസ്ട്രാസെനാക്കയുടെ മൂന്നാമത്തെ ഡോസ് സ്വീകരിച്ചവരിൽ ഹൃദ്രോഗമായ പെറികാർഡിറ്റിസ് സാധ്യത 6.9 മടങ്ങ് വർദ്ധിച്ചതായി കണ്ടെത്തി. മൊഡേണയുടെ ആദ്യത്തെയും നാലാമത്തെയും ഡോസ് സ്വീകരിച്ചവരിൽ യഥാക്രമം 1.7 മടങ്ങും 2.6 മടങ്ങുമായി രോഗസാധ്യത വർദ്ധിച്ചു. കൂടാതെ ആസ്ട്രാസെനക്കയുടെ ഡോസുകൾ സ്വീകരിച്ചവരിൽ ഗിലിയൻ ബാരെ സിൻഡ്രം ഉണ്ടാകാനുള്ള സാധ്യതയോടൊപ്പം രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത 3.2 മടങ്ങ് വർദ്ധിച്ചതായും കണ്ടെത്തി. മൊഡേണയുടെ വാക്സിൻ സ്വീകരിച്ചവരിൽ അക്യൂട്ട് ഡിസെമിനേറ്റഡ് എൻസെഫലോമൈലൈറ്റിസ് സാധ്യത 3.8 മടങ്ങും ആസ്ട്രാസെനക്കയുടെ വാക്സിൻ സ്വീകരിച്ചവരിൽ ഇത് 2.2 മടങ്ങ് വർദ്ധിച്ചതായും കണ്ടെത്തി.